CSI cathedral, Canterbury archbishop തറക്കല്ലിട്ട ഒരു ദേവാലയം, 12 വർഷം ആരാധന നടന്ന ഒരു സഭ, ഒറ്റ രാത്രി കൊണ്ട് തകർക്കപ്പെട്ട ഒരു ആലയം, എല്ലാ ദക്ഷിണ കേരള മഹായിടവക വിശ്വാസിയുടെയും ഹൃദയത്തിലെ വിങ്ങൽ. ഇന്ന് CSI കത്തീഡ്രലിനെ കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും നമ്മുടെ ഹൃദയത്തിലുള്ള സംശയങ്ങൾ തീർക്കുന്നതിനും കുറച്ച് സമയം നമുക്ക് മാറ്റിവെക്കാം. അതിനാണ് ഈ വീഡിയോ. സജിൻ ചേട്ടാ, ഇന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഈ കത്തീഡ്രലിനെ കുറിച്ച് നിലനിൽക്കുന്നത്. ഇതിൽ ചേട്ടന് ഇതിനെക്കുറിച്ചുള്ള നിലപാട് എന്താണ്?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ ചോദ്യം വിശ്വാസ സമൂഹത്തിനോടുള്ള എൻ്റെ ചോദ്യമാണ്. ഒരു രാത്രി കൊണ്ട് ഒരാലയം നമ്മുടെ ക്യാമ്പസിനകത്ത് നശിപ്പിക്കപ്പെട്ടു. ആ പള്ളി പൊളിച്ചത് ശരിയാണോ തെറ്റാണോ?
അത് തെറ്റ് തന്നെയാണ്.
അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ശരിയാക്കണ്ടേ നമുക്ക്?
തീർച്ചയായിട്ടും
ശരിയാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
പുതിയൊരു ആലയം പണിയണം.
പുതിയൊരാലയം അവിടെ വരണം. 2 വർഷം മുമ്പ് ഒരു രാത്രിയിൽ ഒരു തീരുമാനവുമില്ലാതെ 12 വർഷമായിട്ട് ആരാധന നടന്നുകൊണ്ടിരുന്ന ഒരു ആലയത്തെ അന്നുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തകർത്തെറിഞ്ഞപ്പോൾ നമ്മൾ വിശ്വാസ സമൂഹം ഒന്നടങ്കം പറഞ്ഞു, ഇത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അങ്ങനെയെങ്കിൽ ആ തെറ്റിന്റെ ശരി അവിടെ ആരാധിക്കാൻ ഒരാലയം വരിക എന്നുള്ളതാണ്. അതോടൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം കൂടെ, ഇത് സഭയുടെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയാണ്. സഭയുടെ ഒരു കാലഘട്ടത്തിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം അത് സഭയ്ക്ക് വരുത്തി വെച്ച വിന അല്ലെങ്കിൽ നഷ്ടം വളരെ വലുതാണ്. ആ നഷ്ടത്തിൽ ഒന്നാണ് അവിടുത്തെ ഒരു ആലയത്തെ തകർക്കുക എന്നുള്ളത്, ഉണ്ടായിരുന്ന വിശ്വാസ സമൂഹത്തെ ചിതറിക്കുക എന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം ചെയ്ത തെറ്റ്, സഭ ചെയ്ത തെറ്റ്, അത് തിരുത്തുക എന്നുള്ള ദൗത്യവും സഭയുടേതാണ്. സഭ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ആ ജനത്തെ ചേർത്തുകൊണ്ട് അവർക്ക് ആരാധിക്കാനായി ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവം.
ചേട്ടാ, വ്യത്യസ്ത രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഈ കത്തീഡ്രൽ സഭയെക്കുറിച്ച് നിലനിൽക്കുന്നുണ്ട്. ഇത് സ്ഥാപിതമായതിനെ കുറിച്ച് ചേട്ടൻ അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
2009 ദക്ഷിണ കേരള മഹായിടവകയ്ക്ക് കത്തീഡ്രൽ വേണം എന്നുള്ളൊരു ആവശ്യം അന്നുണ്ടായിരുന്ന നേതൃത്വത്തിന് തോന്നിയത്. കത്തീഡ്രൽ എന്ന് പറയുന്നത് സീറ്റ് ഓഫ് the ബിഷപ്പാണ്. അവിടെ നോമിനേഷൻസ് ആണ് കൂടുതൽ വരുന്നത്, ഇലക്ഷൻസ് അല്ല വരുന്നത്. അങ്ങനെ മഹായിടവകയുടെ നോമിനേറ്റഡ് ആയിട്ടുള്ള കമ്മിറ്റി ആയിരിക്കും കത്തീഡ്രൽ കാലാകാലങ്ങളിൽ വരുന്നത് എന്നുള്ള ഒരു ബൈലോ എല്ലാം തയ്യാറാക്കുകയും MM ചർച്ചിനെ കത്തീഡ്രലാക്കാൻ വേണ്ടിയിട്ട് ഒരു സജഷൻ അന്ന് ഫ്രണ്ടിലോട്ട് വന്നു. എന്നാൽ അന്നുണ്ടായിരുന്ന ചർച്ച് കമ്മിറ്റിയും അന്നുണ്ടായിരുന്ന ജനറൽ ബോഡിയും അതിനെ എതിർക്കുകയും ആ എതിർപ്പ് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം നമ്മുടെ ഒരു കോൺഗ്രിഗേഷണൽ സ്വഭാവമുള്ള സഭയാണ്. കോൺഗ്രിഗേഷണൽ സ്വഭാവമുള്ള സഭയാകുന്നിടത്ത് കോൺഗ്രിഗേഷനാണ് ഡിസൈഡ് ചെയ്യുന്നത് ആ ചർച്ചിന്റെ നേച്ചർ എന്തായിരിക്കണം എന്നുള്ളത്. അപ്പൊ അന്നത്തെ ജനറൽ ബോഡി അത് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് മറ്റൊരു കത്തീഡ്രൽ ക്യാമ്പസിനകത്ത് വരാൻ വേണ്ടിയിട്ട് അന്നത്തെ നേതൃത്വം തീരുമാനമെടുക്കുന്നത്. അതിന് ഒത്തിരി കാരണങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് മുൻ മഹായിടവക അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരുന്ന TT Praveen നടത്തിയതുപോലത്തെ ജൽപ്പനങ്ങളല്ല അതിനുള്ള കാരണങ്ങൾ. വ്യക്തമായിട്ടും സോളിഡ് ആയിട്ടുള്ള കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് അന്ന് നേതൃത്വത്തിലിരുന്നവർ അത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റൊരു കത്തീഡ്രലിനെ തറക്കല്ലിടാനായിട്ട് അവർ മുതിർന്നത്. ഒന്നാമത്തെ കാരണം, MM ചർച്ചിൽ അന്ന് ഏറെക്കുറെ 2000-ഓളം ഫാമിലീസ് ഉണ്ടായിരുന്നു. ഫാമിലി നമ്പർ 2000 ആണെങ്കിൽ ഒരു 1600-ന് പുറത്ത് ഫാമിലീസ് അന്ന് സജീവമായിട്ട് സഭയിലെ എല്ലാ പ്രോഗ്രാംസിനും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഏത് പള്ളിയായിരുന്നാലും അതിനകത്ത് അംഗസംഖ്യയെ കൂടി ആരാധനയ്ക്ക് സ്പേസ് പോരാന്ന് വന്നാൽ എന്ത് ചെയ്യും? പള്ളി വലുതാക്കും, അല്ലേ? ഇപ്പൊ അമരവിള പള്ളിയിൽ ഫ്രണ്ടില് വളരെ മനോഹരമായിട്ടുള്ള ടവർ എല്ലാം കിട്ടി അത് ഫ്രണ്ടിലോട്ട് പിന്നെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് അവർക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പള്ളിയുടെ സ്പേസ് കൂട്ടാനായിട്ട് ക്യാമ്പസിൽ സ്പേസ് ഉണ്ടെങ്കിൽ. MM ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹെറിറ്റേജ് ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതായത് പുരാവസ്തു ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിനകത്തൊരു കല്ല് പോലും അനക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് 8:30 മണിക്കുള്ള ആരാധനയും 10 മണിക്കുള്ള ആരാധനയൊക്കെ ഫുള്ളി പാക്ഡ് ആണ്. നമുക്കിവിടെ 5 ആരാധനയുണ്ട്. ഇതൊക്കെ ഏറെക്കുറെയുള്ള ആരാധനകൾ ഫുള്ളി പാക്ഡ് ആണ്. അപ്പൊ അതിന് ഒത്തിരി മെമ്പേഴ്സ് നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഒത്തിരി ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പൊ അന്നുണ്ടായിരുന്ന നേതൃത്വം ഒരു 100 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു പുതിയൊരു കത്തീഡ്രലിന് വേണ്ടിയിട്ട് അവർ ചിന്തിക്കുന്നത്. അതായത് സിറ്റിയിലോട്ട് വീണ്ടും ഫാമിലീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിനറിയാം, നമ്മുടെ MM ചർച്ച് അന്ന് 1906 പണിയുന്ന സമയത്ത് എനിക്കൊന്ന് 150-ഓ 170-ഓ ഫാമിലീസേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇത്രയും വലിയൊരു ആലയമാണ് അവർ പണിഞ്ഞത്. 2009 MM ചർച്ചിനെ കത്തീഡ്രലാക്കാൻ വന്ന മഹായിടവക നേതൃത്വവും മനസ്സിലാക്കിയെന്നാണ് അടുത്തൊരു 100 വർഷത്തേക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് MM ചർച്ചിനെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ അവർ ചിന്തിച്ചത് കൊണ്ടാണ് മറ്റൊരു കോൺഗ്രിഗേഷനെ വളർത്തിക്കൊണ്ടുവരാനും അതോടൊപ്പം ആ ക്യാമ്പസിനകത്ത് തന്നെ ഒരു കത്തീഡ്രൽ ദേവാലയം പണിയാൻ വേണ്ടിയിട്ട് അവർ തീരുമാനമെടുത്തത് അതുകൊണ്ടാണ്. അത് ഒന്നാമത്തെ കാരണം. എന്താണ്? MM ചർച്ചിനെ വലുതാക്കാനായിട്ട് പറ്റില്ല, ആ ബിൽഡിങ്ങിനെ തൊടാനായിട്ട് പറ്റില്ല. അപ്പൊ ആരാധനകൾക്ക് ഇനിയും കൂടുതൽ ആൾക്കാർ വന്നാൽ ആൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വലിയൊരു ആലയം, എനിക്കൊന്ന് 67,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ആലയമാണ് അവർ മനസ്സിൽ കണ്ടിരുന്നത്. അതിന് അവര് രൂപകൽപ്പന ചെയ്യാനായിട്ട് തുടങ്ങിയത് ഒന്നാമത്തെ കാരണം. രണ്ടാമതായിട്ട് നമ്മുടെ രാജ്യ നിയമം അനുസരിച്ച് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, ആ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ റെലവന്റ് ഭാഗം ഇപ്പൊ സ്ക്രീനിൽ കാണുന്നുണ്ട്.
അതിനകത്ത് 1947-ന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്ലേസ് ഓഫ് വർഷിപ്പും, അത് ചർച്ചായാലും ടെമ്പിൾ ആയാലും മോസ്ക് ആയിരുന്നാലും അതിനകത്തൊരു ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പാടില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു ആരാധനാലയം അതിൽ ഒരു രീതിയിലുള്ള ചേഞ്ചും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ MM ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം പേരിൽ പോലും തൊടാൻ പറ്റില്ല. കാരണം ചേഞ്ച് ഓഫ് നെയിം എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഓഫ് ഐഡന്റിറ്റിയാണ്. എൻ്റെ പേര് മാറ്റി എന്നെ വേറൊരു പേരിൽ വിളിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഐഡന്റിറ്റിയിലെ ചേഞ്ചാണ്. മാത്രവുമല്ല, അന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഡെമോക്രാറ്റിക് സെറ്റപ്പ് മാറ്റിയിട്ട് ഒരു നോമിനേറ്റഡ് കമ്മിറ്റിയാണ് പിന്നെ കാലാകാലങ്ങളിൽ വരുന്ന രീതിയിലാണ് കത്തീഡ്രൽ കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. അപ്പൊ അതും എന്താണ്, നമ്മുടെ ബേസിക് സ്ട്രക്ചർ, നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള സ്ട്രക്ചറിന് വിരുദ്ധമാണ്. അതൊരിക്കലും നമ്മുടെ രാജ്യ നിയമം അനുസരിച്ചിട്ട് ഒരു പ്ലേസ് ഓഫ് വർഷിപ്പിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് നമ്മുടെ പള്ളിയിലെന്ന് മാത്രമല്ല, 1947-ന് മുമ്പ് സ്ഥാപിച്ച ഒരു സഭകളിലും മറ്റു പ്രത്യേകിച്ച് വേറൊരു രീതിയിൽ പേരുമാറ്റമോ അതല്ലെങ്കിൽ ആരാധന ക്രമങ്ങൾക്കുള്ള മാറ്റമോ ഒന്നും ചെയ്യാനായിട്ട് രാജ്യ നിയമം അനുസരിച്ച് സാധിക്കില്ല. അതാണ് 1991-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അനുസരിച്ച്. ഇത് രണ്ടാമത്തെ കാരണം. മൂന്നാമതായിട്ട് ബേസിസ് ഓഫ് യൂണിയൻ എന്ന് പറയും. അതായത് നമ്മുടെ സഭകൾ CSIയിൽ ലയിക്കുന്നത്, CSI രൂപം കൊള്ളുന്ന 1947-ലാണ്. ആ സമയത്ത് CSIയിലോട്ട് ലയിക്കുന്ന സമയത്ത് അന്ന് വരെ ആ സഭകൾ ഏത് രീതിയിലാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ആ രീതിക്ക് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. ഇത് ഉൾക്കൊണ്ടുകൊണ്ട്, ഇത് മനസ്സിലാക്കിക്കൊണ്ടും അംഗീകരിച്ചും കൊണ്ടാണ് അന്ന് ഉണ്ടായിരുന്ന സഭകളെല്ലാം CSIയിലോട്ട് ചേർന്ന് വരുന്നത്. അപ്പോൾ CSI രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള സഭകൾക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്താനായിട്ട് സാധിക്കില്ല. ഇന്ന് CSI ദക്ഷിണ കേരള മഹായിടവക ഒരു പള്ളി പണിയാണെങ്കിൽ ഏത് പേര് വിടാം, ഏത് രീതിയിലുള്ള സെറ്റപ്പും അതിനകത്ത് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ CSI രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള പള്ളികളിൽ വ്യത്യാസം വരുത്താനായിട്ട് പാടില്ല. അത് ബേസിസ് ഓഫ് യൂണിയൻ കാരണം. ഓക്കെ, അടുത്ത് വരുന്നതാണ് നമ്മുടെ കോൺഗ്രിഗേഷണൽ സ്വഭാവം. ആ കോൺഗ്രിഗേഷണൽ സ്വഭാവത്തിനകത്ത് എന്താണ്, കോൺഗ്രിഗേഷൻ തീരുമാനിക്കും ആ ചർച്ച് ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത്. അത് ജനറൽ ബോഡിയാണ് അതിൻ്റെ അൾട്ടിമേറ്റ് അതോറിറ്റി. നമുക്കവിടെ ജനറൽ ബോഡി വേണ്ടാന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് പിന്നെ അത് എന്ത് ചെയ്യാനായിട്ട് പറ്റാത്തത്, ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റാത്തത്. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്ത കാരണങ്ങളാലാണ് അന്ന് MM ചർച്ചിനെ കത്തീഡ്രലാക്കുന്നത് മാറ്റിയിട്ട് അവർ പുതിയൊരു കത്തീഡ്രലിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്യുന്നത്.